സമീപകാല ഇന്ത്യൻ ഫുട്ബോളിലെ ഗോൾഡൻ ബാച്ചായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന അണ്ടർ 17 വേൾഡ് കപ്പിൽ കളിച്ച ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഭാഗമായിരുന്നു മലയാളി താരമായിട്ടുള്ള KP Rahul. അദ്ദേഹം ഇന്ത്യൻ ആരോസിൽ നിന്നും നേരെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നതിന് ശേഷം വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്യുന്നുണ്ട്. ഈവൻ ഫൈനൽ മത്സരത്തിൽ പോലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ കരിയർ ഗ്രാഫ് അത്ര അങ്ങോട്ട് ഉയരുന്നില്ല. ബ്ലാസ്റ്റേഴ്സിൽ രാഹുൽ പൂർണ്ണമായിട്ടും സംതൃപ്തനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറയാനാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കിട്ടുന്ന പ്ലേയിങ് ടൈം, അദ്ദേഹത്തിന്റെ പെർഫോമൻസും ഒന്നും KP രാഹുലിനെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, എന്റെ തോന്നലാണ്. അതേസമയം രാഹുൽ കാപ്പിയെ തേടി കൂടുതൽ ഓഫറുകൾ വരുന്നുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ മുന്നേറ്റ നിരയിലെ സജീവ സാന്നിധ്യമാകേണ്ട താരമായ രാഹുൽ KPയെ തേടി രണ്ട് ISL ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ വരുന്നുണ്ട്. രാഹുലിന് ബ്ലാസ്റ്റേഴ്സുമായിട്ട് നിലവിൽ കരാറുണ്ട് എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിൽ കിട്ടാത്ത എന്തെങ്കിലും മറ്റ് ക്ലബ്ബുകളിൽ കിട്ടുമോ, അല്ലെങ്കിൽ പ്ലേയിങ് ടൈം ആയാലും ബെറ്റർ അറ്റ്മോസ്ഫിയർ ആയാലും മറ്റുള്ളിടത്ത് കിട്ടുമോ? ഇപ്പം രാഹുൽ ഇവിടെ നിന്നിട്ട് അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫ് വളരെ വലുതായിട്ട് ഉയരാത്തത് കൊണ്ട് തന്നെ രാഹുൽ KP ഇനി വരുന്ന രണ്ട് ക്ലബ്ബുകളുടെ ഓഫർ പരിഗണിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. രാഹുൽ KP ഒരു പക്ഷേ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയേക്കാം. അദ്ദേഹത്തിന് മുന്നിൽ രണ്ട് ഓഫറുകളുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫ് കാര്യമായിട്ട് ഉയരുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഞാൻ ലേറ്റ് ആണെന്ന് അറിയാം, പക്ഷെ ഇനി അപ്ഡേറ്റഡ് ആക്കാൻ നോക്കാമല്ലോ.